കേരളത്തിന്റെ സാമൂഹ്യ നവോത്ഥാന ചരിത്രത്തിലും രാഷ്ട്രീയ ചരിത്രത്തിലും സുപ്രധാനമായ ഒരു ദിവസമാണ് ഈ ജനുവരി രണ്ടാം തീയതി. കേരളത്തിന്റെ സാമൂഹ്യ നവോത്ഥാന ചരിത്രത്തിലെ ഏറ്റവും പ്രധാനപ്പെട്ട നാമധേയങ്ങളിൽ ഒന്നായിട്ടുള്ള മന്നത്താചാര്യന്റെ ജന്മദിനം എന്നുള്ളത് കൊണ്ടും ഇന്ന് കാണുന്ന കേരള രാഷ്ട്രീയത്തിലെ അല്ലെങ്കിൽ കേരളത്തിന്റെ പുരോഗതിക്ക് നവോത്ഥാന കേരളത്തിന്റെ തറക്കല്ലിടുന്ന കാര്യത്തിൽ ഏറ്റവും സ്മരിക്കപ്പെടേണ്ട ഒരു പേരാണ് മന്നത്താചാര്യൻ. അയിത്തോച്ചാടനം, സാമൂഹ്യ തിന്മകൾക്കെതിരായിട്ടുള്ള പോരാട്ടം, നായർ സമുദായത്തെ അനാചാരങ്ങളിൽ നിന്നും അന്ധവിശ്വാസങ്ങളിൽ നിന്നും മോചിപ്പിക്കാൻ വേണ്ടി നടത്തിയിട്ടുള്ള പരിശ്രമം, നായർ സമുദായത്തെ ശാക്തീകരിക്കുന്നതിന് വേണ്ടിയിട്ടുള്ള നിരവധി വിദ്യാഭ്യാസത്തിലും തൊഴിലിലുമെല്ലാം അവരെ മുന്നോട്ട് നയിക്കുന്നതിന് വേണ്ടി നടത്തിയുള്ള പോരാട്ടങ്ങൾ, അതോടൊപ്പം സാമൂഹ്യ സമരസത ഉറപ്പുവരുത്താൻ വേണ്ടിയിട്ട് അദ്ദേഹം നടത്തിയിട്ടുള്ള ഐതിഹാസികമായിട്ടുള്ള പരിശ്രമങ്ങൾ, ആ നിലയിലെല്ലാം മന്നത്തിന്റെ പേര് എക്കാലവും സ്മരിക്കപ്പെടും. കേരള കോൺഗ്രസുകളുടെ ചരിത്രം നോക്കിയാലും ഇന്നത്തെ ദിവസത്തിന് മന്നത്തിന്റെ പേരിന് വളരെയധികം പ്രാധാന്യമുണ്ട്. നമ്മുടെ നാട്ടിൽ എങ്ങനെയാണ് കേരള കോൺഗ്രസ് എന്ന് പറയുന്ന പാർട്ടി ഉണ്ടായത് എന്നുള്ള ചരിത്രവും നമ്മുടെ മുമ്പിലുള്ളതാണ്. കോൺഗ്രസ് അതിന്റെ ആജന്മ സ്വഭാവമായിട്ടുള്ള തമ്മിലടി കാരണം അറുപതിൽ അധികാരത്തിൽ വന്ന പട്ടംതാണു പിള്ളയുടെ നേതൃത്വത്തിലുള്ള കോൺഗ്രസ് ബി എസ് പി സർക്കാർ കോൺഗ്രസിലെ അന്തഛിദ്രങ്ങൾ കാരണം കാരണം C K G C K Govindan നായരും പട്ടംതാണു പിള്ളയും നിയമസഭയിൽ ആർ ശങ്കറും പി ടി ചാക്കോയും അങ്ങനെ ശാക്തിക ബലാബലത്തിനിടയിൽ വലിയ വൈരുദ്ധ്യങ്ങൾ കോൺഗ്രസിലുണ്ടായി. കോൺഗ്രസിന്റെ സർക്കാർ വീഴുമെന്നുള്ള സാഹചര്യം ഉണ്ടായി. ആ സമയത്ത് പട്ടംതാണു പിള്ളയെ പഞ്ചാബ് ഗവർണറായിട്ട് നിയമിച്ചു.
ചെറുക്കനോട് ഇച്ചിരി വോളിയം കൂട്ടാൻ പക്ഷേ.
തല ഊളി പോയിക്കാണ് മൂന്ന് ഇല്ല.
പഞ്ചാബ് ഗവർണറായി പോയതിനു ശേഷം ആർ ശങ്കരെ മുഖ്യമന്ത്രിയാക്കി ഹൈക്കമാൻഡ് ഇവിടെ പരീക്ഷണം നടത്തി. വലിയ തമ്മിലടി ഉണ്ടായി. പി ടി ചാക്കോയുടെ നേതൃത്വത്തിലുള്ള വിഭാഗം അവസാനം ഇതിന്റെ എല്ലാം പരിണത ഫലമായി പി എസ് പി അവിശ്വാസ പ്രമേയം കൊണ്ടുവന്നു. ചാക്കോ വിഭാഗം അവരെ പിന്തുണച്ചു, സർക്കാർ താഴെ വീണു. അങ്ങനെയാണ് കോൺഗ്രസിനും സി പി എമ്മിനും എതിരായി, കമ്മ്യൂണിസ്റ്റിനും കോൺഗ്രസിനും എതിരായ ഒരു ജനശക്തി ഉയർന്നു വരണമെന്നുള്ള ആവശ്യം ഉയർന്നു. കോൺഗ്രസും കമ്മ്യൂണിസ്റ്റും അല്ലാത്ത ഒരു രാഷ്ട്രീയത്തിന് കേരളത്തിൽ പ്രസക്തിയുണ്ട്. അതാണ് കെ എം ജോർജിന്റെ നേതൃത്വത്തിലുള്ള കേരള കോൺഗ്രസിന്റെ രൂപീകരണത്തിന് കാരണമായത്. അറുപത്തഞ്ചിലെ ആദ്യത്തെ മത്സരത്തിൽ നമ്മളെല്ലാം കോട്ടയത്തുകാരോട് ഞാൻ ആ ചരിത്രം പറയേണ്ട ആവശ്യമില്ല. എറണാകുളം, കോട്ടയം, മധ്യ തിരുവിതാംകൂറിലും തിരുവിതാംകൂറിലും ശക്തമായ ഒരു രാഷ്ട്രീയ കൊടുങ്കാറ്റ് ആഞ്ഞടിച്ചു. മത്സരിച്ച അമ്പത്തിനാല് സീറ്റിൽ ഇരുപത്തിനാല് സീറ്റിലും കേരള കോൺഗ്രസ് ജയിച്ചു. കോൺഗ്രസുമില്ല, കമ്മ്യൂണിസ്റ്റുമില്ല. മൂന്നാമതൊരു ശക്തി കേരളത്തിൽ നിലനിൽക്കും, അല്ലെങ്കിൽ കേരളത്തിൽ മൂന്നാമതൊരു തേർഡ് ഓൾട്ടർനേറ്റീവിന് സാധ്യതയുണ്ട്, ഒരു മൂന്നാം ബദലിന് സാധ്യതയുണ്ട് എന്നുള്ള ശരിയായ രാഷ്ട്രീയം അവിടെ പ്രയോഗിക്കപ്പെട്ടു. അതിന് കാരണക്കാരനായിരുന്ന ഒരാൾ മറ്റാരുമല്ല, മന്നത്ത് ആചാര്യൻ ശ്രീ മന്നത്ത് പത്മനാഭനായിരുന്നു എന്നുള്ള കാര്യം നമ്മൾ മനസ്സിലാക്കുക. മന്നത്ത് ആചാര്യന്റെ ആശീർവാദത്തോടു കൂടിയാണ് കോൺഗ്രസിനും കമ്മ്യൂണിസ്റ്റിനുമെതിരായിട്ടുള്ള ഒരു രാഷ്ട്രീയം കേരളത്തിൽ ആദ്യമായിട്ട് ഉയർന്നു വന്നത്. ഇന്ന് പല ആളുകളും അത് മറന്നുപോയി. കോൺഗ്രസുമല്ല കമ്മ്യൂണിസ്റ്റുമല്ല, ഒരു തേർഡ് ഓൾട്ടർനേറ്റീവ് ആണ്, ഒരു മൂന്നാം ബദലാണ് ഇവിടെ വേണ്ടത് എന്നുള്ളതായിരുന്നു ഉറച്ച മന്നത്തിന്റെ നിലപാട്. അത് കേരളത്തിൽ ഒരു കൊടുങ്കാറ്റായിട്ട് മാറി നാം കണ്ടു. കോൺഗ്രസിന്റെ ജീർണതയ്ക്കെതിരായി ശരിയായ നിലപാട് സ്വീകരിക്കണമെന്നായിരുന്നു മന്നത്തിന്റെ മനസ്സിലുണ്ടായിരുന്നത്. കോൺഗ്രസിലെ തമ്മിലടിയും അഴിമതിയും സ്വജനപക്ഷപാതവും കേരളത്തെ മുന്നോട്ട് നയിക്കില്ല എന്നുള്ള തിരിച്ചറിവ് ശരിയായി മന്നത്താചാര്യനുള്ളത് കൊണ്ടാണ് ഒരു മൂന്നാം ബദൽ ഇവിടെ വളർന്നു വരണമെന്ന് അദ്ദേഹം ആഗ്രഹിച്ചു. അദ്ദേഹത്തിന്റെ അനുഗ്രഹാശിസുകളുണ്ട് ഇല്ലായിരുന്നെങ്കിൽ അമ്പത്തിനാല് സീറ്റിൽ ഒറ്റയ്ക്ക് മത്സരിച്ചവർക്ക് ഇരുപത്തിനാല് സീറ്റ് കിട്ടുമായിരുന്നില്ല.
കോൺഗ്രസിന് കേരളത്തെ രക്ഷിക്കാൻ കഴിയില്ല എന്നുള്ള ശരിയായ തിരിച്ചറിവ് മന്നത്താചാര്യനുണ്ടായിരുന്നു. കമ്മ്യൂണിസ്റ്റ് സ്വേച്ഛാധിപത്യത്തിനെതിരായി വിമോചന സമരം നയിച്ച മന്നത്താചാര്യൻ അറുപത്തഞ്ചാവുമ്പോഴേക്കും കോൺഗ്രസിനെ കൊണ്ട് കേരളത്തെ രക്ഷിക്കാൻ കഴിയില്ല എന്നുള്ള നിലയിലേക്ക് അദ്ദേഹം എത്തിയിരുന്നു. അതുകൊണ്ടാണ് കേരള കോൺഗ്രസിനെ പിന്തുണയ്ക്കാൻ അദ്ദേഹം തയ്യാറായത്. പിന്നീട് കേരള കോൺഗ്രസുകൾക്ക് എന്ത് പറ്റി എന്നുള്ളത് ചരിത്രത്തിന്റെ മറ്റൊരു പാഠം. വളരുന്തോറും പിളരുകയും പിളരുന്തോറും വളരുകയും ചെയ്യുന്ന പാർട്ടിയായിട്ട് പിന്നീട് കേരള കോൺഗ്രസ് മാറി എന്നുള്ളത് മറ്റൊരു രാഷ്ട്രീയം. ഞാൻ അതിലേക്ക് പോകുന്നില്ല. മഞ്ഞക്കടമ്പന്റെ നേതൃത്വത്തിലുള്ള കേരള കോൺഗ്രസ് പാർട്ടിയുടെ ഓഫീസ് ഉദ്ഘാടനം ചെയ്യാൻ കിട്ടിയ അവസരമായതുകൊണ്ടും ഇന്ന് മന്നം ജയന്തി ആയതുകൊണ്ടുമാണ് ഈ കാര്യങ്ങൾ ഞാനിവിടെ സൂചിപ്പിച്ചത്. ഒരു മൂന്നാം ബദലിന് ഇപ്പോഴും കേരളത്തിൽ ശരിയായ സാധ്യതകളുണ്ട് എന്ന് നിങ്ങളെ ബോധ്യപ്പെടുത്താൻ വേണ്ടിയാണ് ഞാനിത് പറഞ്ഞത്. സമാനമായ സാഹചര്യങ്ങളിലേക്ക് കേരളം നടന്നെടുക്കുകയാണ്. ശരിയായൊരു മൂന്നാം ബദലിവിടെ വേണം. കമ്മ്യൂണിസ്റ്റ് സ്വേച്ഛാധിപത്യം ഒരു വശത്ത്, സാമൂഹ്യ നവോത്ഥാന നായകന്മാരെ ആക്ഷേപിക്കുന്ന നിലപാട് അവർ തുടരുകയാണ്. ശിവഗിരി തീർത്ഥാടന സമ്മേളനത്തിൽ വെച്ച് പിണറായി വിജയൻ പറഞ്ഞ വാക്കുകൾ കേരളത്തെ അക്ഷരാർത്ഥത്തിൽ വേദനിപ്പിക്കുന്നതാണ്. നവോത്ഥാന നായകന്മാരെ കുറിച്ചുള്ള അദ്ദേഹത്തിന്റെ നിലപാട് വളരെ സുവ്യക്തമാണ്. ഇ എം എസിന്റെ ആ വരേണ്യ മനോഭാവത്തിൽ നിന്ന് പിണറായി വിജയൻ ഒട്ടും പിന്നോട്ട് പോയിട്ടില്ല. നാരായണ ഗുരുദേവൻ വെറും ഒരു സാമൂഹ്യ പരിഷ്കർത്താവ് മാത്രമാണ് എന്നുള്ള ഒരു ബാലിശമായ നിലപാടാണ് ശിവഗിരി സമ്മേളനത്തിൽ പിണറായി വിജയൻ സ്വീകരിച്ചത്. നവോത്ഥാന നായകന്മാരെ ഇകഴ്ത്തി കാണിക്കുക എന്നുള്ള വരേണ്യ മനസ്ഥിതി അതിന് പിന്നിലുണ്ട്. സനാതന ധർമ്മത്തെ ഇടി ഇടിച്ച് താഴ്ത്താനാണ് പിണറായി വിജയൻ ആ ശിവഗിരി സമ്മേളനത്തിൽ ഗുരുദേവനെ ദുരുപയോഗം ചെയ്തത്, ഗുരുദേവന്റെ കാഴ്ചപ്പാടുകളെ ദുരുപയോഗം ചെയ്തത്. അന്ധമായ സനാതനധർമ്മ വിരുദ്ധമായിട്ടുള്ള നിലപാട് കമ്മ്യൂണിസ്റ്റ് നേതാവായിരുന്ന ശങ്കരൻ നമ്പൂതിരിപ്പാട് തുടർന്നത് പിണറായി വിജയൻ ആവർത്തിക്കുകയാണ്. മന്നത്താചാര്യനെ കുറിച്ചും അവരുടെ നിലപാട് വ്യത്യസ്തമല്ല. എല്ലാ സാമുദായിക ആചാര്യന്മാരെയും നവോത്ഥാന നായകന്മാരെയും ഇടിച്ച് താണി താഴ്ത്തുക എന്നുള്ളതാണ് അവരുടെ നിലപാട്. ചെറുതാക്കി കാണിക്കുക എന്നുള്ളതാണ് അവരുടെ നിലപാട്. മന്നത്താചാര്യനും നാരായണ ഗുരുദേവനും മഹാത്മാ അയ്യങ്കാളിയും അയ്യാ വൈകുണ്ഠസ്വാമികളും പണ്ഡിറ്റ് കറുപ്പനും അങ്ങനെയുള്ള നവോത്ഥാന നായകന്മാർ വിതച്ച മണ്ണിൽ അവർ ഉഴുതു മറിച്ച മണ്ണിൽ കപട വിപ്ലവകാരികൾ അധികാരം സ്ഥാപിക്കുകയായിരുന്നു, ഫലം കൊയ്യുകയായിരുന്നു, അവർ രമ്യഹർമ്മ്യങ്ങൾ കെട്ടിപ്പടുക്കുകയായിരുന്നു. നവോത്ഥാനത്തിന്റെ ഒരു ശതമാനം പോലും പങ്കാളിത്തം അവകാശപ്പെടാൻ ഇവിടുത്തെ കമ്മ്യൂണിസ്റ്റുകാർക്ക് യാതൊരു അവകാശവുമില്ല. കമ്മ്യൂണിസ്റ്റ് സ്വേച്ഛാധിപത്യവും വരേണ്യ മനോഭാവവും കേരളത്തിലെ ജനങ്ങൾക്കിടയിൽ വലിയ തോതിൽ എതിർക്കപ്പെടുന്ന ഒരു കാലമാണ് ഇപ്പോഴുള്ളത്. കോൺഗ്രസിൽ എന്താണ് സ്ഥിതി? കോൺഗ്രസിൽ പട്ടം താണുപിള്ളയുടെ കാലത്തുണ്ടായിരുന്ന അറുപതുകളിൽ ഉണ്ടായിരുന്നതിനേക്കാൾ മോശമായ സ്ഥിതിയാണ്. രണ്ടായിരത്തി ഇരുപത്തിയാറിലെ തെരഞ്ഞെടുപ്പിൽ കോൺഗ്രസ് അധികാരത്തിൽ വരുമെന്ന് വിചാരിച്ച് ആറ് മുഖ്യമന്ത്രിമാരാണ് ഇപ്പോഴേ കുപ്പായം ഇട്ടിരിക്കുന്നത്. ഇത് തന്നെയാണ് അന്നും സംഭവിച്ചത്. മന്നത്താചാര്യൻ ശരിയായ നിലപാടെടുത്ത് കോൺഗ്രസിനെ ഒഴിവാക്കിയത് കോൺഗ്രസിനെ ഈ ജീർണതയുടെ ഫലമായിട്ടാണ്, അല്ലേ? കോൺഗ്രസിൽ സി കെ ജിയും വട്ടവും ആ സർക്കാർ മുഖ്യമന്ത്രിക്കെതിരായി. കോൺഗ്രസിനകത്ത് വി ടി ചാക്കോയും ആ കാലത്ത് നാം കണ്ട ആർ ശങ്കറും അന്ന് കണ്ടതിനേക്കാൾ കൂടുതലാണ് കോൺഗ്രസിനകത്ത് ഇപ്പോഴുള്ള തമ്മിലടി. രമേശ് ചെന്നിത്തല മുഖ്യമന്ത്രിയാകുമെന്ന് വിചാരിച്ച് കയറി ഇറങ്ങുകയാണ് എല്ലായിടത്തും. സതീശൻ വിട്ടുകൊടുക്കാനേ തയ്യാറില്ല. സുധാകരനാണെങ്കിൽ ഈ ജന്മത്തിന് കിട്ടിയേ മതിയാവൂ എന്നുള്ള നിലപാടിലാണ്. എല്ലാവരെയും മൂലക്കിരുത്തി ഹൈക്കമാൻഡിന്റെ പ്രതിനിധി വേണുഗോപാൽ പറന്നിറങ്ങുമെന്നാണ് പറയുന്നത്. ആറ് പേര്, നാല് പേര് പരസ്യമായും രണ്ടുപേര് വേറെ രഹസ്യമായിട്ട് മുഖ്യമന്ത്രി കസേരയ്ക്കുള്ള ചരടുവലികൾ നടത്തിക്കൊണ്ടിരിക്കുകയാണ്. മൂന്നാം ബദലിന് കേരളം കളമൊരുങ്ങുന്നു എന്ന് ഞാൻ പറഞ്ഞതിന് കാരണം ഈ പിണറായി വിജയന്റെ നേതൃത്വത്തിലുള്ള ഈ കമ്മ്യൂണിസ്റ്റ് സർക്കാരിനെതിരായി ശരിയായ ഒരു നിലപാട് സ്വീകരിക്കാൻ ഇവിടുത്തെ കോൺഗ്രസിന്റെ നേതൃത്വത്തിലുള്ള പ്രതിപക്ഷത്തിന് കഴിയില്ല എന്ന് മനസ്സിലാക്കിക്കൊണ്ടാണ്. ഇവർ തമ്മിൽ എന്തെങ്കിലും നിലപാട് വ്യത്യാസമുണ്ടോ? മഞ്ഞ കടമ്പ പറഞ്ഞു മുനമ്പത്തിന്റെ വിഷയം. എന്താ നിലപാട് കോൺഗ്രസിന്റെ? മുസ്ലിം ലീഗിന്റെ നേതാക്കന്മാർ മുനമ്പം വഖഫ് ഭൂമി തന്നെയാണ് എന്നുള്ള നിലപാട് സ്വീകരിച്ചപ്പോ വാലും മടക്കി പ്രതിപക്ഷ നേതാവ് പോയി. മുനമ്പം വഖഫ് ഭൂമിയല്ല, നിങ്ങൾക്ക് തിരിച്ചു തരും എന്ന് അവിടെ പോയി ആണയിട്ട് പറഞ്ഞ വി ഡി സതീശൻ മുനമ്പം വഖഫ് ഭൂമി തന്നെയാണെന്ന് കുഞ്ഞാലിക്കുട്ടിയും വി ടി മുഹമ്മദ് ബഷീർ പറഞ്ഞപ്പോ സതീശൻ വാൽ മടക്കി. ഏത് വിഷയത്തിലാണ് ഈ സർക്കാരിനെതിരായ നിലപാടുള്ളത് കോൺഗ്രസിന്?
ശ്രീനാരായണ ഗുരുദേവനെയും സനാതന ധർമ്മത്തെയും ശിവഗിരി സമ്മേളന വേദിയിൽ പിണറായി വിജയൻ ആക്ഷേപിച്ചപ്പോൾ നമ്മൾ വിചാരിച്ചു കോൺഗ്രസിന്റെ പ്രസിഡന്റ് കെ സുധാകരൻ രണ്ടക്ഷരം അതിനെതിരായിട്ട് ശിവഗിരിയിൽ പറയുമെന്ന്. പറഞ്ഞില്ല എന്ന് മാത്രമല്ല, പിണറായി വിജയനെ പൂർണ്ണമായും പിന്തുണയ്ക്കുന്ന നിലപാടാണ് കോൺഗ്രസിന്റെ പ്രസിഡന്റ് അവിടെ എടുത്തത്. ഇന്ത്യ മുന്നണിയാണ് ഇവിടെ ഉള്ളത്. രണ്ടുപേർക്കും ഒരേ നിലപാടാണ്. ഏതെങ്കിലും ഒരു വിഷയത്തിൽ കേരളത്തിലെ പ്രതിപക്ഷത്തിന് കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുടെ നിലപാടിനെതിരായി ചിന്തിക്കാൻ കഴിയുമോ? എല്ലാ വിഷയങ്ങളിലും പിണറായി വിജയന്റെ നിലപാട് കേരളത്തിൽ പ്രതിപക്ഷവും തുടരുകയാണ്. ഇവരെ വെച്ചാണോ കേരളത്തിൽ മാറ്റം ഉണ്ടാക്കാൻ പോകുന്നത്? പുതിയ കേരളം സൃഷ്ടിക്കാൻ പോകുന്നത്? രമേശ് ചെന്നിത്തലയും വി ഡി സതീശനും കെ സുധാകരനും കെ സി വേണുഗോപാലും പിണറായി വിജയനെ എതിർക്കാൻ ശരിയായി മുന്നോട്ട് വരുന്നവരാണോ? നാം ചിന്തിക്കേണ്ടതാണ്. കേരളത്തെ സംബന്ധിച്ചിടത്തോളം ഈ പ്രതിസന്ധികൾക്കിടയിലൂടെയെല്ലാം കടന്നു പോകുമ്പോൾ എൽ ഡി എഫിനെ ശരിയായി നേരിടാൻ യു ഡി എഫിന് കഴിയാതെ വരുമ്പോൾ അന്ന് മന്നത്താചാര്യൻ സ്വപ്നം കണ്ട ശരിയായ മൂന്നാം ബദൽ ഇവിടെ ഉയർന്നു വരികയാണ്. ഇരുപത് ശതമാനം ജനങ്ങളുടെ പിന്തുണ കഴിഞ്ഞ തെരഞ്ഞെടുപ്പിൽ പ്രബല പ്രബലമായ ഒരു മുന്നണിയല്ലാതിരുന്നിട്ടും ബി ജെ പി കേരളത്തിൽ ലഭിച്ചു എന്നുള്ള കാര്യം, കേരളത്തിലെ അഞ്ചിലൊന്ന് ജനങ്ങളുടെ വോട്ടർമാരുടെ അഞ്ചിലൊന്ന് ജനങ്ങളുടെ പിന്തുണ കഴിഞ്ഞ തെരഞ്ഞെടുപ്പിൽ കേരളത്തിൽ ബി ജെ പി മുന്നണിക്ക് ലഭിച്ചിട്ടുണ്ട്. മൂന്നാം ബദലിന് വേണ്ടി ശരിയായി ചിന്തിക്കാൻ കഴിയുന്നവർക്കെല്ലാം ഒരുമിച്ച് വരാനുള്ള ഏറ്റവും നല്ല സുവർണ അവസരമാണ് പ്രിയപ്പെട്ടവരെ നമ്മുടെ മുമ്പിലുള്ളത്. അതിൽ മന്നത്താചാര്യന്റെ നിലപാട്, അറുപത്തഞ്ചിൽ അദ്ദേഹം എടുത്ത നിലപാട്, കേരള കോൺഗ്രസിന്റെ നേതൃത്വത്തിലുള്ള ഒരു തേർഡ് ഓൾട്ടർനേറ്റീവിന് വേണ്ടി അദ്ദേഹം എടുത്ത ഒരു നിലപാട് വളരെ പ്രസക്തമാണ് എന്ന് ഈ മന്നം ജയന്തി ദിനത്തിൽ സൂചിപ്പിക്കാൻ ഞാൻ ആഗ്രഹിക്കുകയാണ്. കേരള കോൺഗ്രസുകൾ ഒരുമിച്ച് നിന്ന് കേരളത്തിലെ ഒരു വലിയ രാഷ്ട്രീയ മാറ്റത്തിന് വേണ്ടി തയ്യാറെടുക്കുകയാണെങ്കിൽ കേരളത്തിലെ ജനങ്ങൾ അതിന് ശരിയായ പിന്തുണ നൽകുമെന്നുള്ള ഉറച്ച വിശ്വാസം എനിക്കുണ്ട്. നോക്കൂ, നിങ്ങൾ ഒരു പത്ത് വർഷം മുമ്പ് കേരളത്തിലെ ക്രൈസ്തവ സഭകൾ കേന്ദ്രത്തിലും സംസ്ഥാനത്തിലും അവർക്ക് വിചാരിക്കുന്നത് പോലെ തന്നെയായിരുന്നു കാര്യങ്ങൾ എല്ലാം നടന്നിരുന്നത്. കേന്ദ്രത്തിലെ കോൺഗ്രസ് ഭരണം, കേരളത്തിലെ ഏത് സർക്കാർ വന്നാലും കേരളത്തിലെ വലിയൊരു ജനവിഭാഗമായിട്ടുള്ള ക്രൈസ്തവ സമൂഹത്തിന് എല്ലാ തരത്തിലുള്ള പരിഗണനകളും കിട്ടുമായിരുന്നു. എന്നാൽ ഇന്നത്തെ കേരളത്തിൽ എന്താ സ്ഥിതി? കേരളത്തിലെ ക്രൈസ്തവ സമൂഹം ഒരു മതന്യൂനപക്ഷം എന്നുള്ള നിലയിൽ തുല്യമായ പരിഗണന അവർ കിട്ടുന്നുണ്ടോ?
എപ്പോഴെങ്കിലും ഇവിടുത്തെ കേരള കോൺഗ്രസുകൾ അത് ആലോചിച്ചിട്ടുണ്ടോ? ന്യൂനപക്ഷ അവകാശങ്ങൾ കേരളത്തിൽ പങ്കിട്ടെടുക്കുമ്പോൾ എൺപത് ശതമാനം ഒരു പ്രത്യേക ന്യൂനപക്ഷത്തിനാണ് പോകുന്നത്. ബാക്കി ഇരുപത് ശതമാനമാണ് കേരളത്തിലെ ക്രൈസ്തവ സമൂഹത്തിന് ലഭിക്കുന്നത്. എയ്റ്റി ട്വന്റി അനുപാതത്തിനെതിരായി കേരളത്തിലെ ഏതെങ്കിലും ഒരു കേരള കോൺഗ്രസ് ഒരക്ഷരം ശബ്ദിച്ചിട്ടുണ്ടോ? മുനമ്പം സമരത്തിൽ കേരളത്തിലെ ഏതെങ്കിലും ഒരു കേരള കോൺഗ്രസ് ശരിയായ നിലപാടെടുത്തിട്ടുണ്ടോ? പാലാ ബിഷപ്പ് തങ്ങളുടെ കുട്ടികൾക്ക്, അനുയായികളുടെ കുട്ടികൾക്ക് സുരക്ഷിതത്വം വേണം ഭീകരവാദികൾക്കെതിരായി എന്ന് പറഞ്ഞ ഒരു നിരുപദ്രവകരമായ കമന്റ് നടത്തിയപ്പോൾ അരിയും മലരും കുന്തിരിക്കോ കരുതിക്കോ എന്ന് പറഞ്ഞ് അവരെ ഭീഷണിപ്പെടുത്തിയപ്പോൾ കേരളത്തിലെ ഏതെങ്കിലും ഒരു കേരള കോൺഗ്രസ് ഭരണവർഗം മുന്നണിയായിട്ടുള്ള ഏതെങ്കിലും ഒരു കേരള കോൺഗ്രസ് ശരിയായ നിലപാടെടുത്തിട്ടുണ്ടോ? കേരളത്തിലെ ക്രൈസ്തവ സമൂഹത്തിന് ഇന്ന് അവരുടെ ആവശ്യങ്ങൾ ചെന്ന് കേരളത്തിൽ നേടിയെടുക്കാൻ കഴിയുന്ന വിധം കേരള കോൺഗ്രസിലെ ഏതെങ്കിലും ഒരു ഗ്രൂപ്പിന് ശക്തിയുണ്ടോ? യു ഡി എഫ് വിട്ട് എൽ ഡി എഫിലേക്ക് പോയല്ലോ ജോസ് കെ മാണിയുടെ കേരള കോൺഗ്രസ്. മഞ്ഞക്കടവിന്റെ പഴയ പാർട്ടിയല്ലേ? മുഖ്യമന്ത്രി പിണറായി വിജയന്റെ മുന്നിൽ പോയി ഒരു കാര്യം പറഞ്ഞ് സമ്മതിപ്പിക്കാനുള്ള ആർജവം ഇന്ന് ഭരണത്തിലിരിക്കുന്ന കേരള കോൺഗ്രസിലുണ്ടോ? ഞാൻ ചോദിക്കുന്നത് തെറ്റാണെങ്കിൽ നിങ്ങൾ പറയണം. ഞാൻ കഴിഞ്ഞ ദിവസം ഇടുക്കിയിൽ ഒരു പാവപ്പെട്ട സഹകാരി, കർഷകൻ, ഒരു കമ്മ്യൂണിസ്റ്റുകാരൻ തന്റെ മുഴുവൻ സമ്പാദ്യവും ഒരു സഹകരണ ബാങ്കിൽ നിക്ഷേപിച്ചിട്ട് ഭാര്യയുടെയും സഹോദരിയുടെയും ചികിത്സയ്ക്ക് നിക്ഷേപിച്ച പണം തിരിച്ചു ചോദിച്ചപ്പോ അദ്ദേഹത്തെ കൊന്നുകളഞ്ഞു. കണ്ടില്ലേ, നിങ്ങൾ കേരള കോൺഗ്രസിന്റെ നേതാവ് ജോയിയുടെ കാര്യം പറഞ്ഞ് പിണറായി വിജയനെ കാണാൻ ചെന്നു. എത്ര ദിവസമായി? എന്താ എം എം മണി പറയുന്നത്? കൊല്ലയാളെ വീണ്ടും കൊല്ലുകയാണ്. കേരള കോൺഗ്രസിന് നിലപാടുണ്ടോ? ഞാൻ ചോദിക്കാൻ ആഗ്രഹിക്കുന്നു, ഇവിടെ ഏറ്റവും വലിയ വിഷയമാണ് മുല്ലപ്പെരിയാർ. ആരാ ഇവിടെ ജലസേചന മന്ത്രി? കേരളത്തിൽ ഇന്ന് ജീവിച്ചിരിക്കുന്നതിൽ ഏറ്റവും സ്വാധീനം തമിഴ്നാട് മുഖ്യമന്ത്രിയിൽ ഉള്ള ആൾ പിണറായി വിജയനാണ്, അല്ലെ? എം കെ സ്റ്റാലിനും പിണറായി വിജയനും ഒരമ്മ പെറ്റ മക്കളെ പോലെയാണ്, ഇരട്ട സഹോദരന്മാരെ പോലെയാണ്. ഈ കഴിഞ്ഞ ദിവസവും വൈക്കം സത്യാഗ്രഹത്തിന്റെ ഒരു പരിപാടിയിൽ പങ്കെടുപ്പിക്കാൻ സ്റ്റാലിനെ കൊണ്ടുവന്നിരുന്നു. ഞാൻ ചോദിക്കട്ടെ, എറണാകുളം, ഇടുക്കി, കോട്ടയം, തൃശൂർ, ആലപ്പുഴ വരെയുള്ള ഈ കേരളത്തിലെ മഹാഭൂരിപക്ഷം വരുന്ന ഒരു വലിയ പ്രദേശത്തെ ജനവിഭാഗങ്ങൾ ആശങ്കയിലാവുമ്പോഴും ഒരു വാക്ക് പിണറായി വിജയൻ സ്റ്റാലിനോട് പറയാൻ കഴിഞ്ഞിട്ടുണ്ടോ? എല്ലാ നിയമങ്ങളും സുപ്രീം കോടതി ശക്തമായി ഇടപെട്ടിട്ടും അതിന് മുകളിൽ ജലത്തിന്റെ നിരപ്പ് ഉയർത്താൻ അവർ തീരുമാനിച്ചപ്പോ കേരളത്തിൽ സർക്കാരിന് എന്ത് ചെയ്യാൻ കഴിഞ്ഞു? ഭരണത്തിലിരിക്കുന്ന കേരള കോൺഗ്രസിന് എന്ത് ചെയ്യാൻ കഴിഞ്ഞു? പ്രതിപക്ഷത്തിരിക്കുന്ന കേരള കോൺഗ്രസിന് എന്ത് ചെയ്യാൻ കഴിഞ്ഞു? ഞാൻ അതുകൊണ്ടാണ് പറഞ്ഞത്, ശരിയായ ഒരു കേരള കോൺഗ്രസ് ഇനിയും കേരളത്തിൽ വർദ്ധി ശക്തിപ്പെടേണ്ട ആവശ്യമുണ്ട്. അതുകൊണ്ടാണ് മഞ്ഞക്കടമ്പൻ ചെറിയ പാർട്ടിയാണെങ്കിലും ഞങ്ങളോടൊപ്പം വന്നപ്പോൾ ശരിയായ നിലപാട് സ്വീകരിക്കുന്ന ഒരു കേരള കോൺഗ്രസ് വേണം. ഞാൻ ഞങ്ങളെ കൂടെ പതിനാല് വർഷമായിരിക്കുന്നു കുരുവിള മാത്യൂസിന്റെ കേരള കോൺഗ്രസ്. ഞാൻ രണ്ടുപേരോടും പറഞ്ഞു, നിങ്ങളെല്ലാവരും ഒരുമിച്ച് നിന്ന് ഒരു ശരിയായ കേരള കോൺഗ്രസ്, ശക്തിമത്തായ ഒരു കേരള കോൺഗ്രസ് എൻ ഡി എയിൽ ഉണ്ടായാൽ പഴയകാല പ്രതാപത്തോടെ നമുക്ക് കേരളത്തിലെ കേരള കോൺഗ്രസുകളെ പുനരുജ്ജീവിപ്പിക്കാൻ കഴിയും. അതിന് നിങ്ങൾ മുൻകൈ എടുക്കണം. ഭാരതീയ ജനതാ പാർട്ടി അതിന് എല്ലാ സഹായ സഹകരണങ്ങളും ചെയ്യും എന്ന് ഞാനിവിടെ പറയാൻ ആഗ്രഹിക്കുകയാണ്. കേരള കോൺഗ്രസ് ഒരു പ്രത്യേക സന്ദർഭത്തിൽ ഒരു പ്രത്യേക ഉദ്ദേശത്തോടു കൂടി ജന്മം കൊണ്ടൊരു പാർട്ടിയാണ്. ആ പ്രസ്ഥാനത്തിന്റെ പ്രസക്തി ഇന്നും കേരളത്തിലുണ്ട്, ഇനി വരാനിരിക്കുന്ന നാളുകളിലും കേരളത്തിലുണ്ട്. അത് ഈ ജോസ് കെ മാണിയുടെയും പി ജെ ജോസഫിന്റെയും ഒന്നും കയ്യിൽ അവർക്കത് പൂർത്തീകരിക്കാൻ കഴിയില്ല എന്ന് കേരളത്തിലെ ജനങ്ങൾ തിരിച്ചറിഞ്ഞിരിക്കുന്നു. ഇതൊരവസരമായി കണക്കാക്കി നിങ്ങൾ മുന്നോട്ട് വരണമെന്ന് മാത്രം അഭ്യർത്ഥിച്ചുകൊണ്ട് ഈ ചടങ്ങ് ഔപചാരികമായി ഉദ്ഘാടനം ചെയ്തതായി അറിയിച്ചുകൊണ്ട് ഈ ഓഫീസ് ജനങ്ങൾക്ക് തുറന്നു കൊടുത്തതായി അറിയിച്ചുകൊണ്ട് ഞാൻ വാക്കുകൾ അവസാനിപ്പിക്കുന്നു. നിങ്ങൾക്ക് നമസ്കാരം. വന്ദേ മാതരം.